നമുക്ക് ഇനി അറിയാനുള്ളത് ജിദ്ദയിൽ നിന്നുള്ള ചില വിവരങ്ങളാണ്. ഭീമമായ തുകയായിരുന്നു മുപ്പത്തിനാല് കോടി എന്നത്. അത് നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടുകൂടി, സുമനസ്സുകളുടെ സഹായത്തോടുകൂടി അതിപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ജിദ്ദയിൽ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ രക്ഷാധികാരി ആ ആലുങ്കൽ മുഹമ്മദാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അവിടെ യോഗം ചേർന്ന് പുരോഗതി, ഈ സാഹചര്യത്തിൽ പുരോഗതി വിലയിരുത്തിയിട്ടുണ്ട്. നമുക്ക് ജലീൽ കണ്ണമംഗലം നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ജിദ്ദയിൽ നിന്ന് ട്വന്റി ഫോർ പ്രതിനിധി. ജലീൽ, ഇത് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ് ഇവിടെ നാട്ടിൽ. ഒരു ഉമ്മ പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് കണ്ടതാണ് അവരുടെ മകനെ അവസാനമായി. ഇപ്പോൾ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മകന് മുപ്പത്തിനാല് കോടി രൂപ ബ്ലഡ് മണിയായി നൽകേണ്ട തുക നല്ലവരായ നാട്ടുകാരുടെ സുമനസ്സുകളുടെ ഇടപെടൽ മൂലം ഇപ്പോൾ അത് സമാഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജിദ്ദയിൽ ഇപ്പോൾ ആലുങ്കൽ മുഹമ്മദ് രക്ഷാധികാരിയായി രൂപീകരിച്ച ജനകീയ കൂട്ടായ്മ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തിയോ? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ നാം കണ്ടത്, കേട്ടത്. സമാനതകളില്ലാത്ത ഫണ്ട് റൈസിംഗ് ആണ് ഈ ഒരു ദിവസം മാത്രം നാം കണ്ടത്. ഇന്ന് രാവിലെ ഇരുപത്തിനാല് കോടിയായിരുന്നത് മുപ്പത് മുപ്പത് കോടിയിലധികമായി ഈ ഈ സമയമാകുമ്പോഴേക്കും ആ ഫണ്ട് റേസ് ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച വരെ പത്ത് ശതമാനം പോലും ആകാ ആയിരുന്നില്ല ഈ ഫണ്ട്. അതുകൊണ്ട് തന്നെ ജിദ്ദയിൽ ട്വന്റി ഫോറിന്റെ ചെയർമാൻ കൂടിയായ ആലുങ്കൽ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ഒരു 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 സഹായ സമിതി, ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുകയും പ്രവർത്തനങ്ങൾ സജീവമാക്കുകയും ചെയ്തു. ആലുങ്കൽ മുഹമ്മദിന്റെ നിർദ്ദേശപ്രകാരം ട്വന്റി ഫോർ അതുപോലെ എസ് കെ എൻ തന്നെ ഈ ഫണ്ട് റൈസിംഗിൽ ആഹ്വാനം ചെയ്യുകയും ചെയ്തതോടുകൂടി സമാനതകളില്ലാത്ത ഒരു ക്രൗഡ് ഫണ്ടിങ് ആണ് ഈ ഒരു ഒരു ഉദ്യമത്തിലേക്ക് വന്നത്. മുപ്പത്തിനാല് കോടി എന്നുള്ള ആ ഒരു ലക്ഷ്യം, ഒന്ന് അസാധ്യമായ ലക്ഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ലക്ഷ്യം നാം കണ്ടിരിക്കുന്നു. ഇനി നമുക്ക് മുമ്പിലുള്ളത് ഈ ഫണ്ട്, നാട്ടിൽ സമാഹരിച്ച ഫണ്ട് സൗദിയിലേക്ക് ഈ കണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സൗദിയിലേക്ക് എത്തിച്ച് അത് ഈ കുടുംബത്തെ അവരുടെ വക്കീൽ മുഖേന ഇന്ത്യൻ എംബസി വഴി ആ ഈ കുടുംബത്തെ ഏൽപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ കുടുംബം അബ്ദുറഹീമിന് മാപ്പ് നൽകുക, അബ്ദുറഹീമിനെ മോചിപ്പിക്കുക, നാട്ടിലേക്ക് എത്തിക്കുക എന്നതാണ്. ഈ കാര്യങ്ങളാണ് ഇനി സജീവമായിട്ട് നടക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ ഈ സഹായ സമിതി ഇന്ത്യൻ എംബസിയിൽ വെച്ച് ചർച്ച ചെയ്തിരുന്നു. ഈ ബന്ധപ്പെട്ട ഈ വക്കീലുമായി ഈ അടുത്ത ദിവസം ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷകരമായ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് പെരുന്നാൾ ദിവസം പോലും ഈ മലയാളികൾ സൗദിയിൽ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ മലയാളികൾ പുറത്തിറങ്ങി ഇതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുകയായിരുന്നു. ഏതായാലും ആലിങ്ങൽ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ഇനി അല്പസമയം അരമണിക്കൂറിന് ശേഷം വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി അബീർ മെഡിക്കൽ ഗ്രൂപ്പിൽ ചേരുകയാണ്. വളരെ സന്തോഷകരമായ കാര്യമാണ് ഇപ്പോൾ ഈ ഫണ്ട് നമ്മുടെ ഈ ലക്ഷ്യം കണ്ടു എന്നുള്ളത്. ഗോപീകൃഷ്ണൻ.
ശരി, ഇനിയിപ്പോൾ ഈ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും ജലീൽ? ഇനി ഈ ബ്ലഡ് മണി എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ. ഇനി രണ്ട് ദിവസം കൂടി ബാക്കിയുണ്ട്. അതിനു മുൻപ് തന്നെ മുഴുവൻ തുകയും സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന നല്ല വാർത്തയാണ് നാട്ടിൽ നിന്ന് നൽകാനുള്ളത്. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് ജലീൽ?
ഇനി മൂന്ന് ഈ വെള്ളി, ശനി, ഞായർ എന്നീ മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇനി ഈ കുടുംബത്തിന്റെ അഭിഭാഷകനുമായിട്ട് ഇന്ത്യൻ എംബസി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ റിയാദിൽ ഇല്ല, ഈ സൗദിക്ക് പുറത്താണ്. അദ്ദേഹം എത്തിയ ഉടനെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. അല്ലെങ്കിൽ ഒരു വിർച്വൽ മീറ്റിംഗിൽ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആ ഒരു ചർച്ച യിൽ നിന്നാണ് മറ്റുള്ള തുടർ നടപടികൾ തീരുമാനമാവുക. എന്തായാലും ഈ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് ഫണ്ട് റൈസ് ചെയ്തു എന്നുള്ള രേഖകൾ ഇവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നാട്ടിൽ നിന്നുള്ള ഫണ്ട് സൗദിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഇന്ത്യൻ എംബസി ഈ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായി ചേർന്ന് നടത്തേണ്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയ വിനിമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നാട്ടിൽ നിന്ന് സ്വരൂപി നാട്ടിൽ സ്വരൂപിച്ച ഫണ്ടും അതോടൊപ്പം തന്നെ സൗദിയിൽ തന്നെ സൗദി റിയാലായിട്ടും മറ്റ് വിദേശ കറൻസിയായിട്ടും സ്വരൂപിച്ച ഫണ്ടും ഉടൻ തന്നെ റിയാദിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് മുമ്പിലുള്ളത്. അത് എത്രയും പെട്ടെന്ന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
ശരി, ജിദ്ദയിൽ നിന്ന് ജലീൽ കണ്ണമംഗലമാണ് വിവരങ്ങൾ നൽകിയത്. ഇനിയുള്ള രണ്ട് ദിവസങ്ങളാണ് മുന്നിലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ നടപടികളിലേക്ക് കടക്കും. ഏതായാലും അബ്ദുറഹ്മാന്റെ മോചനം സാധ്യമാകുന്ന തരത്തിലേക്ക് പണം സ്വരൂപിക്കാൻ, സമാഹരിക്കാൻ നല്ലവരായ നാട്ടുകാരുടെ സുമനസ്സുകളുടെ ഇടപെടൽ കൊണ്ട് സാധിച്ചിരിക്കുന്നു. ആ ഉമ്മ അത്യധികം സന്തോഷത്തിലാണ്. പതിനെട്ട് വർഷം മുൻപാണ് ഉമ്മ തന്റെ മകനെ അവസാനമായി കണ്ടത്. അന്നാണ് അവസാനമായി പെരുന്നാൾ ആഘോഷിച്ചതും. ഇനിയിപ്പോൾ ഈ പെരുന്നാൾ, ഈ കടന്നുപോയ പെരുന്നാൾ ദിനങ്ങളിൽ നോമ്പുകാലത്ത് ഇപ്പോഴും ഉമ്മ വ്രതാനുഷ്ഠാനങ്ങളിൽ തന്നെ കഴിയുകയാണ്. ദൈവത്തിന്റെ കൃപ എന്നാണ് ഉമ്മയ്ക്ക് പറയാനുള്ളത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോഴും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. എല്ലാ ഏതായാലും ആളുകൾ ഒന്നടങ്കം ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. ജലീൽ കണ്ണമംഗലം ജിദ്ദയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ആലുങ്കൽ മുഹമ്മദ് രക്ഷാധികാരിയായിട്ടുള്ള അവിടെ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അവർ പുതിയ സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണ്. ഇനി തുടർന്നുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാകണം എന്ന കാര്യത്തിലുള്ള ആലോചനകളും നടക്കുകയാണ്.